ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമാണ്. നമ്മുടെ ഇടവകയുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ സ്നാപക യോഹന്നാന്റെ ജനന തിരുനാളായിട്ട് ആഗോള കത്തോലിക്ക സഭ ആഘോഷിക്കുന്ന ദിവസം. ജനത്തിൻ്റെ സൗകര്യാർത്ഥമാണ് ജൂൺ 24 കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച നമ്മുടെ ഇടവകയിൽ ഈ തിരുനാൾ സാഘോഷം കൊണ്ടാടുന്നത്. ലിറ്റർജി കലണ്ടർ അനുസരിച്ച് സഭയിൽ 3 പേരുടെ ജനന തിരുനാളുകൾ മാത്രമേ ആഘോഷിക്കുന്നുള്ളൂ. ബാക്കിയുള്ള തിരുനാളുകളൊക്കെ അവരുടെ മരണ തിരുനാളാണ് സഭയിൽ ആഘോഷിക്കുന്നത്. ഇപ്പോൾ ഈ 3 തിരുനാളുകളുടെ പ്രത്യേകത ആരുടെയൊക്കെയാണ്? അതൊന്ന് ക്രിസ്തുവിൻ്റെ ജനന തിരുനാളായി നമ്മൾ ക്രിസ്മസ് 25 ഡിസംബർ 25 ആഘോഷിക്കും. പിന്നെ പരിശുദ്ധ മറിയത്തിൻ്റെ ജനന തിരുനാൾ നാം ആഘോഷിക്കുന്നു. പിന്നെ സ്നാപക യോഹന്നാൻ്റെ ജനന തിരുനാൾ നാം ആഘോഷിക്കുന്നു. ഇത് മൂന്നും രക്ഷാകര ചരിത്രത്തിൻ്റെ ഭാഗമായതുകൊണ്ടാണ് ഈ തിരുനാളുകൾ നാം പ്രത്യേകമായിട്ട് ആഘോഷിക്കുന്നത്. കാരണം ക്രൈസ്തവരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ജന്മം കൊണ്ടല്ല, കർമ്മം കൊണ്ടും ജീവിതം കൊണ്ടുമാണ് ഒരുവൻ ക്രിസ്തുവിൽ വീണ്ടും ജനിക്കേണ്ടത്. എന്നാൽ ഈ 3 പേരും തങ്ങളുടെ ജനനത്തോടു കൂടെ തന്നെ ആ വലിയ ഉത്തരവാദിത്വത്തിൻ്റെ, ദൈവം ഭരമേൽപ്പിച്ച ഉത്തരവാദിത്വം ഏറ്റെടുത്ത ജീവിതങ്ങളായിട്ട് മാറുന്നുണ്ട്. നമുക്കറിയാം, ക്രിസ്മസിനെ അടിസ്ഥാനമാക്കിയാണ് ഈ 2 തിരുനാളുകൾ വരുന്നത്. മാർച്ച് 25 മംഗളവാർത്ത തിരുനാളായിട്ട് ആഘോഷിക്കും. അത് ക്രിസ്മസിൻ്റെ 9 മാസം, ഡിസംബർ 25-ന് മുമ്പുള്ള 9 മാസം കൗണ്ട് ചെയ്താണ് മാർച്ച് 25 മംഗളവാർത്ത തിരുനാളായിട്ട് ആഘോഷിക്കുന്നത്. മംഗളവാർത്തയുടെ അവസരത്തിൽ ദൂതൻ മറിയത്തോട് പറയുന്ന ഒരു കാര്യമുണ്ട്. നിന്റെ ചാർച്ചക്കാരിയായ എലിസബത്തും ഗർഭവതിയാണ്, ഇത് അവൾക്ക് 6-ാം മാസമാണ്. അപ്പോൾ 6 മാസം കഴിഞ്ഞ എലിസബത്തിന്റെ അരികിലേക്ക് മറിയ ഓടുന്നതും 3 മാസം അവൾക്ക് ശുശ്രൂഷ ചെയ്യുന്നതുമായിട്ട് നാം കാണുന്നുണ്ട്. അപ്പോൾ മാർച്ച് 25 മുതൽ തുടർന്നുള്ള 3 മാസങ്ങൾ കൗണ്ട് ചെയ്യുമ്പോൾ വരുന്ന തീയതിയാണ് ജൂൺ 24. അതുകൊണ്ടാണ് ജൂൺ 24 സ്നാപക യോഹന്നാന്റെ ജനന തിരുനാളായിട്ട്. അപ്പൊ ഇതെല്ലാം ക്രിസ്തുവിന്റെ ജനനവുമായി ബന്ധപ്പെട്ട തിരുനാളായതുകൊണ്ടാണ് നാം ഇതിപ്രകാരം ആഘോഷിക്കുന്നത്. പിന്നെ പ്രിയപ്പെട്ടവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം സ്നാപക യോഹന്നാന് സ്വർഗം നൽകിയ സമുന്നതമായ ഒരു പദവിയുണ്ട്. ആ പദവി എന്താ? സ്ത്രീകളിൽ നിന്ന് ജനിച്ചവനിൽ സ്നാപക യോഹന്നാനേക്കാൾ വലിയവൻ ഇല്ല എന്നുള്ളത്. കാരണം എന്താ? സ്നാപക യോഹന്നാന്റെ ജനനത്തിനു മുമ്പേ ആരുടെ പരിചരണം കിട്ടി? പരിശുദ്ധ മറിയത്തിന്റെ പരിചരണം കിട്ടിയവനാ. അതാണ് സ്നാപക യോഹന്നാന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ടാണ് പരിശുദ്ധ മറിയം എലിസബത്തിന്റെ വീട്ടിലേക്ക് വന്നപ്പോൾ വചനം എഴുതി വയ്ക്കുന്നൊരു കാര്യമുണ്ട്. പരിശുദ്ധ മറിയത്തിന്റെ സാന്നിധ്യം എലിസബത്തിന്റെ ഉദരത്തിൽ ഒരു കുതിച്ചു ചാട്ടം സ്നാപക യോഹന്നാന്റെ അവിടെ തുടങ്ങി അവന്റെ പണി. വെറുതെ ഇരിക്കൂല അവൻ സ്നാപക യോഹന്നാൻ. എന്ന് വെച്ചാൽ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിനാൽ ബലം പ്രാപിച്ചു എന്നുള്ളതാണ് സ്നാപക യോഹന്നാന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ടാണ് അവൻ സ്ത്രീകളിൽ ജനിച്ചവനിൽ ഏറ്റവും വലിയവനായിട്ട് മാറിയത്. കാരണം അവന്റെ ജനനത്തിനു മുമ്പ് തന്നെ പരിശുദ്ധ മറിയത്തിൻ്റെയും പരിശുദ്ധ മറിയത്തിന്റെ ഉദരത്തിൽ കഴിയുന്ന ക്രിസ്തുവിൻ്റെയും സാന്നിധ്യത്തിൽ അവൻ പരിപോഷിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ് സ്നാപക യോഹന്നാന്റെ ജനനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ന് സ്നാപക യോഹന്നാന്റെ ജനന തിരുനാളായി ആഘോഷിക്കുമ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം, തമ്പുരാനെ, ഈ ജീവിതം നൽകിയതിനെ ഓർത്ത് ഞങ്ങളുടെ കർമ്മങ്ങൾ കൊണ്ട് നിന്നെ പ്രഘോഷിക്കുവാനും പ്രകീർത്തിക്കുവാനും ഞങ്ങൾക്ക് അവസരം തരുന്നതിനെ ഓർത്ത്. അതുകൊണ്ട് സ്നാപക യോഹന്നാൻ അവൻ്റെ ജീവിതം മുഴുവൻ ഒരു ഡിഫറൻസാണ്, അല്ലേ? മറ്റുള്ളവരെ പോലെയല്ല. അവൻ ഇങ്ങനെ കാട്ടിൽ താമസിച്ചു എന്നൊക്കെ പറയുമ്പോൾ അവൻ്റെ ഒരു തെരഞ്ഞെടുപ്പ്, താപസ ജീവിതത്തിൻ്റെ പ്രത്യേകതയാണ്. അവൻ വെട്ടുകിളികളെ ഭക്ഷിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഓർക്ക് ഈ വെട്ടുകിളികൾ എന്താ? അതൊരു തിന്മയുടെ പ്രതീകമാണ്. കാരണം വിളകളെ മുഴുവനും നശിപ്പിക്കുന്നതാണ് വെട്ടുകിളികൾ. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, നമ്മളുടെ ഇങ്ങനെ ഈ ചാടി ചാടി ഇങ്ങനെ മരത്തിലും അതുപോലെ ഇലകളിലൊക്കെ വന്നിരുന്ന് അത് മുഴുവനും നിമിഷ നേരം കൊണ്ട് തിന്നു തീർത്ത് കളയും വിളകളെ മുഴുവൻ. ആ വെട്ടുകിളികളെ ഇവൻ ഭക്ഷണമാക്കിയെന്ന് വെച്ചാൽ അർത്ഥം എന്താണ്? തിന്മകളെ മുഴുവനും അവൻ ഭക്ഷിച്ച് തീർത്ത് കളഞ്ഞു. മനസ്സിലായോ? അതാ സ്നാപകയോഹന്നാന്റെ പ്രത്യേകത.
കാട്ടുതേൻ. ആ തേനെന്ന് പറയുമ്പോൾ അതൊരു വെല്ലുവിളിയുടെ പ്രത്യേകത. കാട്ടുതേൻ എടുക്കുക വലിയ പ്രയാസം. അത് ഭക്ഷണമാക്കിയവൻ എന്ന് വെച്ചാൽ എന്താ? ജീവിതത്തിന്റെ വെല്ലുവിളികളെ ചങ്കൂറ്റത്തോടെ നേരിട്ടൊരു വ്യക്തിയാ സ്നാപക യോഹന്നാൻ. അതുകൊണ്ട് പറയുന്നത് മരുഭൂമിയുടെ ശബ്ദം എന്നാണ് അവൻ പറയുന്നത്, അല്ലെ? എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ ഇത്രത്തോളം ദൈവത്തിന്റെ കരം കൂടെയുണ്ടായിരുന്നൊരു മനുഷ്യനെന്ന് സ്നാപക യോഹന്നാനെ കുറിച്ച് വചനം പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മേലും നമ്മുടെ മക്കളുടെ മേലൊക്കെ ദൈവത്തിൻ്റെ കരം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ആ കരത്തിൻ്റെ ബലം ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളെ, വെല്ലുവിളികളെ മുഴുവൻ നേരിടുവാനുള്ള ആത്മവിശ്വാസം, ഉൾക്കരുത്ത് നമുക്ക് ഓരോരുത്തർക്കും തരട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വലിയ തിരുനാളിൻ്റെ ആശംസകൾ, പ്രാർത്ഥനകൾ നേരുന്നു. നമ്മുടെ വലിയ ഫീസ്റ്റ് അടുത്ത് നിൽക്കുന്നവർക്കൊക്കെ ഹാപ്പി ഫീസ്റ്റ് എന്ന് പറഞ്ഞൊന്ന് ആശംസിച്ചു.